ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഗാസയിലെ ഭക്ഷണ ഉപരോധം പിൻവലിച്ചില്ലെങ്കിൽ, പലസ്തീൻ പ്രദേശത്തേക്ക് മാനുഷിക സഹായം അനുവദിച്ചില്ലെങ്കിൽ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രയേലിലേക്കുള്ള സകല കപ്പലുകളെയും ആക്രമിക്കും എന്ന ഹൂത്തികളുടെ ഭീഷണിക്ക് പിന്നാലെ യമനെ ആക്രമിച്ച അമേരിക്ക ഇപ്പോൾ ശരിക്കും പുലിവാൽ പിടിച്ചിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ ആക്രമണത്തിന് പകരമായി ചെങ്കടലിലുള്ള യു എസ് കാരിയറുകൾ, മൂന്ന് നേവി ഡിസ്ട്രോയറുകൾ, ഒരു ക്രൂയിസർ ഉൾപ്പെടുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ ഹാരി എസ് ട്രൂമാന് നേരെ നിരന്തരമായ മിസൈലുകൾ തൊടുത്തുകൊണ്ടാണ് ഹൂത്തികൾ ഇപ്പോൾ പ്രതികാരം ചെയ്യുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് ഇത് വലിയൊരു തീക്കളി തന്നെയാണ്. ഈ ഹാരി എസ് ട്രൂമാൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ്. അതുകൊണ്ട് എഴുപത്തിയെട്ട് മീറ്റർ നീളവും എഴുപത്തിനാല് മീറ്റർ വീതിയുമുള്ള ഈ കപ്പലിന് ഇരുപത്തിനാല് നില കെട്ടിടത്തിൻ്റെ വലിപ്പമുള്ളത് കൊണ്ട് ഇതിനെ പെട്ടെന്ന് ശത്രുക്കളുടെ കണ്ണിൽ നിന്ന് ഒളിച്ചു പിടിക്കാനുള്ള ഒരു മാർഗമൊന്നും ഈ അമേരിക്കയ്ക്കില്ല. ഇതിപ്പോൾ കടലിൽ എവിടെ കടന്നാലും കണ്ടെത്താൻ കഴിയും. ഏതാണ്ട് എൺപത് വിമാനങ്ങളാണ് ഈ കപ്പലിൽ ഉൾക്കൊള്ളുന്നത്. അതായത് അതിൻ്റെ ഉപരിതലത്തിൽ ഏതാണ്ട് എൺപത് വിമാനങ്ങൾക്ക് ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ അത് കണക്കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഏതാണ്ട് നാലര ഏക്കർ വിസ്തൃതിയുള്ള ഒരു വലിയൊരു പ്രദേശം പോലെയാണ് ഈ കപ്പലിൻ്റെ ഡെക്ക് തന്നെ ഉള്ളത്. കൂടാതെ ഇതിൻ്റെ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് ക്രൂസ്, അതായത് ഇതിൻ്റെ ജോലിക്കാർ, പിന്നെ അത്യാവശ്യം വേണ്ടി വരുന്ന ഈ ആണവ റിയാക്ടറുകൾ ഉൾപ്പെടെ ഒരുപാട് സംവിധാനങ്ങളുള്ള ഒരു പടക്കപ്പലാണ് ഈ ഹാരി എസ് ട്രൂമാൻ എന്നുള്ളത്. ഈ കപ്പലിന് നേരെയാണ് ഇപ്പോൾ ഹൂത്തികൾ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്തുള്ള ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചാൽ അമേരിക്കയെ ഭയപ്പെടുത്തുന്നതും ഈ മിസൈലുകളെ തടുക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പിഴവുണ്ടായിക്കഴിഞ്ഞാൽ അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടത്തിലേക്കായിരിക്കും ചെന്നെത്തിക്കുക. ഈ കപ്പലിനെ സംരക്ഷിക്കാൻ തന്നെ ജോർജിയ ക്രൂയിസ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെ അനേകം സംവിധാനങ്ങളാണ് ഇപ്പോൾ ഈ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേതെങ്കിലും ഒന്നിന് ഒരു തകരാറ് സംഭവിച്ചാൽ ഈ വലിയ പടക്കപ്പൽ ചെങ്കടലിൽ താഴുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ കപ്പലിൻ്റെ പേരിൽ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന American state secretary Marco Rubio പറയുന്നത് ആഗോള കപ്പലുകളെയും യു എസ് നാവികസേനയും ആക്രമിക്കാനുള്ള കഴിവ് ഹൂത്തികൾക്ക് ഇല്ലാതാകുന്നത് വരെ യമനിൽ യു എസ് ആക്രമണം തുടരും എന്നുള്ളതാണ്. ഇറാന്റെ പിന്തുണയില്ലാതെ ആഗോള കപ്പൽ ഗതാഗതത്തെ ആക്രമിക്കാൻ ഹൂത്തികൾക്ക് ഒരു തരത്തിലും കഴിയില്ല എന്നും ഈ റൂബിയോ പറയുന്നുണ്ട്. ഈ ഹൂത്തികളെ അടിച്ചമർത്തിയിട്ട് വേണം അവർക്ക് ഇനി ഇറാനെ ആക്രമിക്കാൻ.
അങ്ങനെയാണ് ഈ അമേരിക്കയുടെ പ്ലാൻ തന്നെ. എന്നാൽ അമേരിക്കൻ ഈ സ്റ്റേറ്റ് സെക്രട്ടറിക്കുള്ള അതേ ആത്മവിശ്വാസം ഹൂത്തികൾക്കും ഉണ്ടാകുന്നത് കൊണ്ടാണ് അവർ ഈ അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ആത്മവിശ്വാസങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി ഹൂത്തികളുടെ ആത്മവിശ്വാസം വിജയിച്ചു കഴിഞ്ഞാൽ ഈ അമേരിക്കൻ യുദ്ധക്കപ്പൽ വെള്ളത്തിനടിയിലേക്ക് പോകും. അതോടുകൂടി അമേരിക്ക ഒരു വൻ നഷ്ടത്തിലേക്കായിരിക്കും വന്നു ചാടുന്നത്. ഈ വ്യാപാര നിയന്ത്രണത്തിലൂടെ ലോകരാജ്യങ്ങളെ മുഴുവൻ തൻ്റെ മുന്നിൽ മുട്ടുകുത്തിക്കുക, അതല്ലെങ്കിൽ ഇറാനെ അടിച്ചൊതുക്കി ഈ മിഡിൽ ഈസ്റ്റ് മുഴുവനായും പിടിച്ചിട്ട് ഇസ്രായേലിന് കൊടുക്കുക, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളാണ് ഈ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അമേരിക്ക കൂടുതൽ സാമ്പത്തികമായി തകരുന്നതല്ലാതെ കേവലം ഹമാസ് എന്നൊരു ചെറിയ സംഘടനയോട് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരുമായി രഹസ്യ കരാറുണ്ടാക്കിയ അമേരിക്കൻ ബന്ദികളെയെങ്കിലും ഞങ്ങൾക്ക് വിട്ടു തന്നാൽ വേണമെങ്കിൽ കാശ് വരെ തരാമെന്ന് പറയുന്ന ട്രംപ് ലോക പോലീസ് ചമയുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ അവസാന പ്രസിഡന്റ് ആകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇയാൾ സത്യത്തിൽ അമേരിക്കയെ നന്നാക്കാനല്ല, അമേരിക്കയെ തകർക്കാനാണ് കൂടിയിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഞാനിത് ഇങ്ങനെ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമെന്ന പ്രശസ്തി നേടിയിരുന്ന, ലോകം മുഴുവൻ കോളനികൾ സ്ഥാപിച്ചിരുന്ന ബ്രിട്ടൻ ഇന്ന് സ്വയം ചുരുങ്ങിയതുപോലെ, അതല്ലെങ്കിൽ ലോകത്തെ വിറപ്പിച്ച ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും വെറും വേറാമൂളി രാജ്യങ്ങളായതുപോലെ ഒരു അമേരിക്കൻ സാമ്രാജ്യത്വ തകർച്ച എന്നത് അസാധ്യമായ കാര്യമൊന്നുമല്ല. ഇത് കേൾക്കുന്നത് അമേരിക്കൻ ഭക്തന്മാരായ മലയാളികളെ ദേഷ്യം പിടിപ്പിക്കുമെങ്കിലും ചിന്തിച്ചാൽ ഞാൻ പറയുന്നതിലെ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ എളുപ്പമാണ്. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ പണി തീരും എന്നുള്ളതാണ് സത്യം. ഇപ്പം ഏതാണ്ട് അങ്ങനത്തെ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സാമ്പത്തികമായി തളരുന്ന ഒരു രാജ്യത്തിന് ആദ്യം സംഭവിക്കുക ആ രാജ്യത്തിൻ്റെ സൈനിക തളർച്ചയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സൈനിക ബജറ്റുകളെ കാര്യമായി തന്നെ ബാധിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് മനസ്സിലാക്കി സൈനിക ബജറ്റ് വെട്ടിക്കുറയ്ക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ പോലെ വൻ കടക്കണിയിലേക്കായിരിക്കും അമേരിക്കയും ചെന്ന് പതിക്കുക. അവരിപ്പോഴും ലോകം മുഴുവൻ നടന്ന് യുദ്ധസഹായങ്ങൾ ചെയ്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടക്കുന്നതോറും അവർക്ക് എല്ലായിടത്തും നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ച് രാജ്യം ഇപ്പോൾ സാമ്പത്തികമായ ഒരു തരം പിടച്ചിലാണ് ഉള്ളത്. അതിൽ നിന്നും കരകയറാൻ വേണ്ടിയാണ് ട്രംപ് ഇപ്പോൾ ഈ ഭ്രാന്തുകൾ ചെയ്തു കൂട്ടുന്നത്. അമേരിക്കയുടെ ഇന്നേ വരെയുള്ള ചരിത്രം തിരുത്തി എഴുതി അയാൾ സൗഹൃദ രാഷ്ട്രങ്ങളോട് പോലും വളരെ കർക്കശമായിട്ടാണ് ഇപ്പോൾ ഇടപെടുന്നത്. സത്യത്തിൽ ഈ കഷ്ടകാലത്തിനിടയ്ക്ക് ഒരിക്കലും ഹൂത്തികളോടോ ഇറാനോടോ ഏറ്റുമുട്ടാനുള്ള യാതൊരു സാഹചര്യമല്ല ഇപ്പോൾ അമേരിക്കയ്ക്കുള്ളത്. എന്നിട്ടും ട്രംപ് ഹൂത്തികളെ ആക്രമിക്കാൻ തയ്യാറാവുന്നതിൻ്റെ കാരണം അയാൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇപ്രകാരമാണ്: ചെങ്കടലിലൂടെയുള്ള അമേരിക്കയുടെ കപ്പലുകളെ നിരന്തരം ആക്രമിക്കുന്നതിലൂടെ ഹൂത്തികൾ വലിയ നഷ്ടമാണ് അമേരിക്കയ്ക്ക് വരുത്തി വെച്ചിരിക്കുന്നത് എന്ന് നിരന്തരമായിട്ട് ട്രംപ് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഹൂത്തികൾ നൂറ്റി എഴുപത്തിനാല് തവണ യു എസ് യുദ്ധക്കപ്പലുകളെയും നൂറ്റി നാൽപ്പത്തിയഞ്ച് തവണ വാണിജ്യ കപ്പലുകളെയും, അതായത് മറ്റു രാഷ്ട്രങ്ങളുടെ വാണിജ്യ കപ്പലുകളെയും ആക്രമിച്ചിട്ടുണ്ടെന്ന് പെന്റഗൺ വക്താവായ ഷോൺ പാർവൽ ഒരു ഇന്റർവ്യൂവിൽ ഈ അടുത്ത കാലത്താണ് പറഞ്ഞത്. തന്നെയുമല്ല, അമേരിക്കയുടെ സൈനിക വിമാനങ്ങൾ ഇസ്രായേലിന്റെ സംരക്ഷണത്തിനായി എത്തിച്ച കോടിക്കണക്കിന് ഡോളർ വിലയുള്ള റഡാറുകൾ, മറ്റ് സൈനിക ഉപകരണങ്ങളെല്ലാം ഈ ഹൂത്തുകൾ അടിച്ച് നശിപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഈ നഷ്ടങ്ങൾ അമേരിക്കയെ സംബന്ധിച്ച് ഉക്രൈനെ സഹായിച്ചതിലും എത്രയോ ഇരട്ടി വലുതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കലിപ്പെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അമേരിക്ക ഇപ്പോൾ ഒരു രക്ഷയില്ലെങ്കിൽ പോലും, അവിടെ അവർക്ക് ജയിക്കാൻ കഴിയില്ല എന്നറിഞ്ഞെങ്കിൽ പോലും ഹൂത്തികളെ ഇപ്പോൾ ആക്രമിക്കാൻ തയ്യാറായിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നഷ്ടം വരുത്തണമല്ലോ, വെറുതെ ഇങ്ങനെ അടി മേടിച്ചുകൊണ്ടിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒരു നഷ്ടം ഹൂത്തികൾക്ക് വരട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ ഹൂത്തികളെ ആക്രമിക്കുന്നത്. അതിലുപരി ഈ ഹൂത്തികളും ഹമാസുമൊക്കെ തീവ്രവാദികളെന്ന് ട്രംപ് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എത്ര കൊന്നൊടുക്കിയാലും ഇവന്മാർ പൂർവാധികം ശക്തിയോടെ വീണ്ടും വളരുന്നത് കണ്ടിട്ടുള്ള ഒരു സഹിക്കാൻ മേലാത്ത ഒരു സങ്കടം കാരണമാണ്. തന്നെയുമല്ല, ഈ രണ്ട് കൂട്ടരെയും തളർത്താൻ ഇസ്രായേലിനോ അമേരിക്കക്കോ കഴിയാത്തത് ഇവരുടെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ്. ഹമാസ് ഭൂമിക്കടിയിലെ നിലവറയിലാണെങ്കിൽ ഹൂത്തികൾ മലഞ്ചെരുവിലാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കൂട്ടരെയും പിടിക്കാൻ ഇവരുടെ ഈ ആധുനിക സംവിധാനങ്ങൾക്കൊന്നും ഇവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം അമേരിക്കയുടെ ബോംബറുകൾ എത്താത്ത സ്ഥലത്താണ് ഇപ്പോൾ ഈ ഹൂത്തികൾ കഴിയുന്നത്. അവർ മുകളിൽ യുദ്ധം ചെയ്യും, കുറേ പേര് മരിക്കും, അപ്പം അടുത്തയാൾ വന്നിറങ്ങും, അല്ലെ പുതിയ ആൾക്കാർ വന്ന് ചേരും. അങ്ങനെ ഇവർക്കൊന്നും മേല. അമേരിക്ക കൊന്നൊടുക്കുന്നതോറും ഒരാളെ കൊല്ലുമ്പോൾ പത്ത് പേരപ്പുറത്തോടെ വളരുകയാണ്. ഹൂത്തികളിൽ ഓൾറെഡി ഏതാണ്ട് നാല് ലക്ഷമോ അഞ്ച് ലക്ഷമോ ജനങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതും എല്ലാവരും നല്ല യുദ്ധപരിചയമുള്ളവന്മാരാണ്. ഇവന്മാരെല്ലാവരുടെയും തോക്കെപ്പോഴും ഉണ്ടല്ലോ. അതുകൊണ്ട് അത് വെച്ചിട്ട് കൃത്യമായിട്ട് മുന്നേ നോക്കി വെടിവെക്കാനൊക്കെ ഇവന്മാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവര് അതിനുവേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. ഗസയിലെ ഉപരോധം അവസാനിപ്പിക്കുക, അതായത് ഇസ്രായേലിനോട് കടുത്ത വൈരാഗ്യമാണ് ഇവന്മാർക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്ര നഷ്ടം വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളൊരിക്കലും നിങ്ങൾക്ക് കീഴടങ്ങില്ല, നിങ്ങൾ ഗസ ആദ്യം സ്വതന്ത്രമാക്കുക, അവർക്ക് സ്വന്തം രാജ്യമായിട്ട് പ്രഖ്യാപിക്കുക, അവരുടെ ഭക്ഷണം എല്ലാം കൊടുത്ത് അവർക്ക് പട്ടിണി അകറ്റുക, ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ ഹൂത്തികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ബന്ദ് കൈമാറ്റവും ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്ത് കുറച്ച് കപ്പലുകൾ ചെങ്കടലിലൂടെ കടന്നു പോകാൻ വേണ്ടി അവർ അനുവാദം കൊടുത്തു. പക്ഷേ വീണ്ടും ഇസ്രായേൽ ഗസയുടെ മേലുള്ള പിടിമുറുക്കിയപ്പോൾ ഇവർ തിരിച്ചും അങ്ങനെ തന്നെ ചെയ്തു, ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ പിടിച്ചു വെക്കാൻ തുടങ്ങി. അതാണിപ്പോൾ അമേരിക്ക ആക്രമിക്കാൻ കാരണം തന്നെ. ഇപ്പം ഇവരിങ്ങനെ ഈ പിടുത്തം കൊടുക്കാതെ നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ അമേരിക്ക ഇസ്രായേലിനെയൊക്കെ സംബന്ധിച്ച് ഈ ഹൂത്തികളുടെ ഒരു പ്രാദേശിക നേതാവിനെ കൊന്നാൽ പോലും അവർ വളരെയധികം ആഘോഷത്തോടെയാണ് അതിനെ കുറിച്ച് അവർ വിളംബരം ചെയ്യുന്നത്.
എന്നാൽ ആ ഒരു പ്രാദേശിക നേതാവിനെ കൊല്ലാൻ വേണ്ടി ഇവരുടെ ഈ വിലമതിക്കുന്ന എത്ര സൈനിക കമാൻഡർമാർ ചത്തൊടുങ്ങിയിട്ടുണ്ട് എന്ന് ഇവർ ഒരിക്കലും പുറത്തു പറയില്ല. ഇസ്രായേലിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ ഒരുപാട് വലിയ വലിയ കമാൻഡർമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ എന്താ ഇത്രയധികം ഹൂത്തികളെ കൊന്നു, അല്ലെങ്കിൽ ഇത്ര ഹമാസുകാരെ കൊന്നു എന്നൊരു കണക്ക് പറയും. പക്ഷേ അവരൊക്കെ സാധാരണക്കാരാണ്. ഈ ഹമാസ് ഹൂത്തികളെന്നൊക്കെ പറയുന്നത് സാധാരണക്കാരാണ്. അവർ ഒരു ബോംബ് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ടാങ്കിനകത്ത് കൊണ്ടുപോയിട്ട് ഓടി പോവുക, ഇതൊക്കെയാണ് അവരുടെ യുദ്ധ തന്ത്രമല്ല യുദ്ധ പരിചയം എന്ന് പറഞ്ഞാൽ അത്രയൊക്കെ തന്നെ ഉള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ എത്രയോ നാൾ പരിശീലനം കഴിഞ്ഞിറങ്ങുന്ന മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥന്മാർ, അവരെയാണ് ഇവർ ഈ കൂളായിട്ട് കൊന്നൊടുക്കിയിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ സീൻ വളരെ ഡാർക്കാണ് എന്നുള്ളതാണ്. ചെങ്കടൽ അമേരിക്ക തന്നെ കലക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇനി ഒരു കപ്പലും ഇതുവഴി പോകേണ്ട എന്നാണ് ഹൂത്തികളുടെ പുതിയ കൽപ്പന വന്നിരിക്കുന്നത്. യമനെ ആക്രമിച്ചതിന് പകരം അമേരിക്കയ്ക്ക് വലിയ നഷ്ടം ഞങ്ങൾ വരുത്തുമെന്നാണ് ഹൂത്തികളുടെ തലവൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ചെങ്കടലിൽ രാജകീയ പ്രൗഢിയോടെ കഴിയുന്ന ഹാരി എസ് ട്രൂമാൻ എന്ന അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മിസൈലുകൾ അയക്കുന്നത്. തന്നെയുമല്ല, അമേരിക്ക യമനെ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ ഇസ്രായേൽ ആക്രമണവും ഹൂത്തികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇസ്രായേലിന് നേർക്ക് കൂടുതൽ ആക്രമണം വിപുലപ്പെടുത്തും എന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങളുടെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി ഈജിപ്തിനോട് ചേർന്ന് ഇസ്രായേലിൻ്റെ പ്രദേശത്ത് ഒരു ഹൂത്തി മിസൈൽ വീണു എന്ന് I D F തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ മുഴുവൻ പ്രദേശങ്ങളും കവർ ചെയ്യാനുള്ള ശേഷി തങ്ങൾക്കുണ്ട് എന്ന് ഹൂത്തികളുടെ ഒരു മുന്നറിയിപ്പാകാം ഈ മിസൈൽ ഇപ്പോൾ ഇങ്ങനെ ഈജിപ്തിൻ്റെ അതിർത്തി പോയി വീഴാൻ കാരണം. അല്ലാതെ വഴിതെറ്റി തോന്നുന്നിടത്ത് വീഴുന്ന ഒരു പഴയകാല മിസൈൽ സംവിധാനം അല്ലല്ലോ ഇപ്പോഴുള്ളത്. അതുകൊണ്ടത് വഴിതെറ്റി വീണതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. കാരണം ഇതിനു മുമ്പ് കൃത്യമായി സൈനിക കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങൾ, അതുപോലെ തന്നെ ടെല്ലവീവ് കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങൾ ഇവയായിരുന്നു ഹൂത്തികൾ കൃത്യമായി തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നും വിഭിന്നമായി ഈജിപ്തിൻ്റെ അതിർത്തി, അതായത് ഈ ഇസ്രായേലും ഈജിപ്തുമായിട്ട് വേർതിരിക്കുന്ന ആ അതിർത്തിയിൽ ഹൂത്തികളുടെ ഒരു മിസൈൽ എത്തിയപ്പോൾ ഈ ഞങ്ങളുടെ മിസൈലിൻ്റെ പരിധി ഇത് ഇത്രയുണ്ട്, വേണേൽ നിങ്ങൾ കണ്ടോ എന്ന് ബോധ്യപ്പെടുത്താൻ തന്നെയായിരിക്കും അവരങ്ങനെ ചെയ്തത്. അതിൻ്റെ അർത്ഥം ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ ഏത് ഭാഗത്തും മിസൈൽ എത്തിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കിപ്പോൾ ഉണ്ട് എന്ന് ഹൂത്തികൾ ഈ പറയാതെ പറയുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും എം എൽ എ ഈ അമേരിക്കൻ ആക്രമണത്തെ തുടർന്ന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞൊരു മുപ്പത്തിയൊന്ന് പേരെങ്കിലും ഇപ്പോൾ മരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഏതാണ്ട് നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പത് പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. എന്നാൽ ഈ ഹൂത്തികൾ പറയുന്നത് ഈ ഞങ്ങൾക്ക് ഈ നഷ്ടം വരുത്തിയതിന് അമേരിക്കക്കെതിരായിട്ട് ഞങ്ങൾ അതികഠിനമായ രീതിയിൽ പ്രതികാരം ചെയ്യുമെന്നാണ്. അങ്ങനെ ഈ ഹൂത്തികൾ ഒരു പ്രതിജ്ഞ എടുക്കുമ്പോൾ അത് ചെങ്കടൽ വ്യാപാരം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും ലോകത്തെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിയിടുന്ന ഒരു പ്രഖ്യാപനവുമായിട്ട് വേണം നമ്മൾ കാണേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.